ഇറ്റലിയിലെ മാർക്കെ റീജിയണിലുള്ള ലൊറേറ്റോ മാതാവിന്റെ ബസിലിക്കയാണിത്. കറുത്ത മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന മാതാവ്. ഇതിന്റെ ഒരു ഐതിഹ്യം പറയുന്നത്, കുരിശുയുദ്ധം നടക്കുന്ന കാലഘട്ടങ്ങളിൽ ഈശോ താമസിച്ചിരുന്ന വീടിന്റെ ഒരു ഭാഗം നസ്രത്തിൽ നിന്നും മാലാഖമാർ സംരക്ഷിച്ച് ലൊറേറ്റയിലേക്ക് കൊണ്ടുവന്നു ഇവിടെ സ്ഥാപിച്ചു എന്നാണ് പറയുക. ഈ ദേവാലയത്തിന്റെ അകത്തുള്ള മാർബിൾ കൊണ്ട് പുറമെ പണിതിട്ടുള്ള ഈ കൊച്ചു ദേവാലയത്തിനകത്ത് കയറുമ്പോൾ നമുക്ക് ഈശോയുടെ ആ ഭവനത്തിന്റെ പഴയ കല്ലുകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. മാലാഖമാർ ഈ ഭവനം കൊണ്ടുവന്നപ്പോൾ മേഘത്തിലൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മാതാവിന്റെ നിറം അങ്ങനെയായി മാറി എന്നാണ് ഐതിഹ്യം. എന്നാൽ ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. കുരിശുയുദ്ധം നടത്തുന്ന കാലഘട്ടങ്ങളിൽ കുരിശുയുദ്ധം നടത്തുന്ന ക്രിസ്ത്യാനികളെ വിളിച്ചിരുന്ന പേര് മാലാഖമാരെന്നാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ആ വീട് കുരിശുയുദ്ധം നടത്തിയിരുന്ന ക്രിസ്ത്യാനികൾ സംരക്ഷിച്ച് കപ്പൽ മാർഗം ലൊറേറ്റോയിൽ എത്തിച്ചു എന്നൊരു ചരിത്രം പറയുന്നുണ്ട്. അത് കുറച്ചുകൂടി വിശ്വസനീയമായ ഒരു ചരിത്രമാണ്.
പ്രഭാതത്തിൽ ശിഷ്യന്മാരങ്ങോടിയെത്തി കല്ലറ തൻ കവാടത്തിൽ. ഹല്ലേലൂയ.
യൂറോപ്പിലെ വിശ്വാസത്തിന്റെ ഒരു ശക്തി പ്രകടമാകുന്ന ഒരു മരിയൻ തീർത്ഥാടനവും ഇവിടെ നടക്കുന്നുണ്ട്. 28 കിലോമീറ്റർ അപ്പുറത്തുള്ള മച്ചരാത്ത എന്ന പ്രദേശത്തു നിന്നും ഒരു ദിവസം രാത്രി ആരംഭിച്ച് പിറ്റേ ദിവസം രാവിലെ ലൊറേറ്റയിൽ എത്തുന്ന രീതിയിലുള്ള ഒരു മരിയൻ തീർത്ഥാടനം. ഇതിന് യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നും 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ തീർത്ഥാടനം കൂടെയാണ്.